ഹായ് ഹലോ, Onamvaccationആയിട്ട് ഞങ്ങളെ വീട്ടിലെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ നേരത്തെ എത്തിയിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ ഇലു, ഇത് അഭിനവാണ്, ഇത് ലച്ചു, ഇത് ഞങ്ങളവിടുത്തെ സീനിയർ അഭയ്.
ബിഗ് ബോസ്. നോക്കി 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 പാടില്ല കേട്ടോ. നല്ല തിരിഞ്ഞു നോക്കരുത്.
ഇവിടെ മൂന്ന് വീട് അടുത്തടുത്തായിട്ടുള്ളതുകൊണ്ട് ഇവർക്ക് ഒളിച്ച് കളിക്കാനൊക്കെ നല്ല സൗകര്യമാണ്. അത് ശരിക്കും അവർ എൻജോയ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇലു എവിടുന്നെങ്കിലും ഓടി വന്ന് പെട്ടെന്ന് സാറ്റടിക്കും, അതാരും കാണൂല. അടുത്തത് നീക്കുട്ടിയാണ് കണ്ടു നോക്കി നിൽക്കണത്. ഹൈഡ് ആൻഡ് സീക്കൊക്കെ കഴിയുമ്പോഴേക്കും നമ്മുടെ അടുത്ത ആളെത്തിയിട്ടുണ്ട്, വായു. വായുവിന് വെക്കേഷന് ഇവരൊക്കെ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, തുള്ളി ചാടിയിട്ടാണ് കളിക്കുക. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് ഫുട്ബോളൊക്കെയാണ് ഇവിടുത്തെ പതിവ് കളികൾ.